വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. തായ്ലാന്റിലെ കാട്ടിൽ വെച്ചാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ആ സംഭവം ഉണ്ടായത്. പരുക്കേറ്റ മാനിനെ ചികിത്സിക്കാൻ പോയ ഡോക്ടറിനും സംഘത്തിനും നേരെ ഒരു കൊമ്പൻ പാഞ്ഞെടുത്തു. കണ്ടുനിന്നവർ ആദ്യമൊന്ന് ഞെട്ടി. എന്നാൽ ഡോക്ടറിനടുത്തെത്തിയ ആന തുമ്പിക്കൈ കൊണ്ട് ഡോക്ടറെ ആലിംഗനം ചെയ്യുകയാണ് ചെയ്തത്. ഡോക്ടറും തിരികെ ആ ആനയെ കെട്ടിപ്പിടിക്കാനും ഉമ്മ കൊടുക്കാനും തുടങ്ങി. കാട്ടിലെ ഒരു കൊമ്പനുമായി ഈ ഡോക്ടർക്ക് എന്തു ബന്ധം? എന്താണ് സംഭവിക്കുന്നത്? എല്ലാവരും അത്ഭുതപ്പെട്ടു നിന്നപ്പോൾ ഡോക്ടർ ആ സത്യം പറഞ്ഞു. ഇവനെ ഞാൻ 12 കൊല്ലം മുൻപ് മരണത്തിൽ നിന്നും രക്ഷിച്ചിട്ടുണ്ട്. 12 കൊല്ലങ്ങൾക്ക് മുൻപ് ഫോറസ്റ്റ് ഓഫീസേഴ്സ് എന്റെ അടുത്ത് ഇവനെ എത്തിക്കുമ്പോൾ ഇവന് സ്ലീപ്പിംഗ് സിക്നസ് എന്ന അസുഖമായിരുന്നു. മരണത്തോട് മല്ലിടുന്ന ഇവനെ മാസങ്ങളോളം ഞാൻ ചികിത്സിച്ചു. പൂർണ്ണ ആരോഗ്യവനായിട്ടാണ് ഇവനെ കാട്ടിലേക്ക് തിരികെ വിട്ടത്. അതിനുശേഷം ഇപ്പോഴാണ് കാണുന്നത്. ദൂരത്ത് നിന്ന് തന്നെ എന്നെ അവൻ തിരിച്ചറിഞ്ഞുവെങ്കിലും എനിക്ക് ആദ്യം മനസ്സിലായില്ല. പക്ഷേ അവൻ അടുത്തെത്തിയപ്പോൾ മനസ്സിലായി. വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവൻ എന്നെ ഓർത്തിരുന്നല്ലോ. അത്ഭുതം. ഇവന്റെ സ്നേഹത്തിന് മുന്നിൽ വാക്കുകളില്ല, ഡോക്ടർ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.